നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഫുൾ ഹൗസിന് ഒരായിരം ആയിരം നന്ദി. ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഫുൾ ലെങ്ത് ഡാൻസ് പ്രൊഡക്ഷനാണ്. 10 വർഷം ഞങ്ങൾ തികച്ചതിന്റെ ഭാഗമായിട്ട്, മാമാങ്കം ഡാൻസ് കമ്പനി 10 വർഷം തികച്ചതിന്റെ ഭാഗമായിട്ട് എന്റെ ഈ ടീം കൂടെ നിന്ന് ഇവരുള്ളത് കൊണ്ട് മാത്രം ഞാൻ ചെയ്ത എന്റെ ഈ പ്രൊഡക്ഷന് ഞങ്ങൾക്ക് ഈ ഹോം ഗ്രൗണ്ടിൽ ഇറ്റ്ഫോക്കിൽ ഞാൻ ഒരിക്കലും മറക്കില്ല. One of my favourite artist. എനിക്ക് ഇന്നിവിടെ നിൽക്കുമ്പോൾ അതിന്റെയൊക്കെ ഓർമ്മകളാണ്. ഞാൻ ആദ്യമായി അരങ്ങേറിയ സ്റ്റേജാണിത്. ഞാൻ തൃശ്ശൂർക്കാരിയാണ്. ഞാൻ ആദ്യമായി ഡാൻസ് ചെയ്ത സ്റ്റേജാണിത്. പോരാത്തതിന് ഞങ്ങളൊരു 4 തൃശ്ശൂർക്കാരികളുണ്ട്. ഞങ്ങൾ കൊടുങ്ങല്ലൂർ സിസ്റ്റേഴ്സ് എന്നാണ് വിളിക്കുക. അപ്പോൾ ഞങ്ങൾക്കിത് ഒരു very very special home ground for us. Let me please introduce my wonderful team. Bhavya, Anu, Amrita, Aloshi, Greeshma, Greeshma Babu, Poojitha, Anuraj. ഞങ്ങളുടെ 12th സ്റ്റേജാണിത്. ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റേജിലാണ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച്, അതായത് ഞങ്ങളുടെ കൊറിയോഗ്രാഫർ, മ്യൂസിക് ഡയറക്ടർ എല്ലാവർക്കും ഒരുമിച്ച് വരാൻ കഴിഞ്ഞത് ആ ഫസ്റ്റ് ഷോയിലാണ്. പിന്നെ ഈ സ്റ്റേജ് ഇത് ഇറ്റ്ഫോക്ക് ആയതുകൊണ്ട് എല്ലാവരും എല്ലാ സ്ഥലത്തുനിന്നും വന്നിട്ടുണ്ട്. So Ashwin my choreographer, Lionel Lishoy my music director, Santhosh sir. Santhosh സാറാണ് ഇവിടെ നിൽക്കുന്ന എല്ലാവരും കണ്ടംപററിയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരുന്നതും ഞങ്ങൾ എല്ലാവരും ട്രെയിൻ ചെയ്യുന്നതും സന്തോഷ് സാറാണ്, തൃശ്ശൂർക്കാരനാണ്. ഞങ്ങളുടെ ഓൾ ഇൻ ഓൾ ഞങ്ങളുടെ ഏറ്റവും സീനിയർ മോസ്റ്റ് മെമ്പർ എന്നാൽ ഏറ്റവും ചെറുതും എന്ന് പറയാൻ പറ്റുന്ന ശ്രീകാന്ത് ഏട്ടൻ, our light designer.
ഞങ്ങൾ ഫസ്റ്റ് സ്റ്റേജ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വേറെ ശ്രീകാന്തേട്ടൻ ട്രിവാൻഡ്രത്ത് നിന്നാണ്. അപ്പം ഞങ്ങൾ എറണാകുളത്ത് പെർഫോം ചെയ്യുമ്പോൾ വേറെ ലൈറ്റ് ഡിസൈനർ ആയിരുന്നു. Last day, I mean, on the day of the performance, he didn't turn up. And ശ്രീകാന്തേട്ടൻ, we designed the whole thing that very single day, and from that moment onwards, he has been such a guiding force for us. It's wonderful to have you on board, Srikanthetta. <laughs> പിന്നെ Pratheesh, our team member. So ഞങ്ങൾ 10 years ആയിട്ടുള്ള ഫാമിലിയാണ് ഞങ്ങളത്. It's been this team, and it is just not possible without the synergy of all these people here. And yeah, Jishnu, Bijo, and Shiva, stage manager. We have performed at so many stages, but the technical team here, the support system here, brilliant. Thank you so much. ഒരു ഒന്നിനും ഒരു പ്രശ്നവും ഒന്നിനും ഉണ്ടായിട്ടില്ല. It's so wonderful to have that kind of support when you have all these property. ഒരുപാട് സാധനങ്ങൾ ഉണ്ടാകുമ്പോൾ, നമുക്ക് ഒരുപാട് ടെൻഷൻസ് ഉണ്ടാകുമ്പോൾ അവരുടെ ആ സപ്പോർട്ട് ഭയങ്കര, it's so beautiful. Thank you so much, ITFoK. It's been wonderful performing here. Assistant light designer Jasi, ഞങ്ങളുടെ കൂടെ ട്രാവൽ ചെയ്യുന്ന, <laughs> and two of them, so like I said, our family is growing. One of our dancers, Anju, who has been throughout with us, she just delivered a baby, so she's not part of this show, but I want to remember her at this point. And thank you so much. Every show ഞങ്ങൾ സെയിം കൊറിയോഗ്രഫിയാണ് ചെയ്യുന്നത്. നിങ്ങളാണ് ഓരോ എക്സ്പീരിയൻസും ഡിഫറെൻ്റ് ആക്കുന്നത്. ഇന്ന് തന്ന എനർജിക്കും ഇന്ന് തന്ന കയ്യടികൾക്കും everything, thank you so very much. Thank you. Thank you.